കല്യാണത്തിന് പിന്നെ അങ്ങോട്ട് നന്ദന്റെ ഒരേ ഒരു പെങ്ങളെ കല്യാണത്തിന് അതിന് ചില ചടങ്ങുകളൊക്കെ ഉണ്ട് പറഞ്ഞ കൊണ്ടുപോയില്ലേ ആ വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിക്കുന്നുണ്ട് എനിക്ക് നന്ദന്റെ കല്യാണത്തിനോട് വരാൻ പറ്റില്ലെന്ന് അല്ലേ ആ അത് തന്നെ എന്നാ നന്ദൻ വേറെ കല്യാണം ഞാൻ ഞാൻ പറയണത് എപ്പോഴും എപ്പോഴും ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ അല്ലേ വരുന്നത് നിങ്ങൾ എങ്ങോട്ട് വേണമെങ്കിലും വന്നോ പൊയ്ക്കോ എനിക്കെന്താ എന്നെ കൂട്ടാതെ കല്യാണത്തിന് പോയാലേ ഒപ്പക്കാണ് അമ്മൂടെ സ്വഭാവം പിന്നെ അബദ്ധ അല്ലെങ്കിൽ അബദ്ധമാകും ഞാൻ അമ്മൂടെടുത്ത കളിക്കുന്ന ഞാൻ കല്യാണത്തിൽ വരണ്ട പോലും ഗോമോയി കുറച്ച് മുല്ലോ ഗൗരിടത്തിന് മുടിയിൽ എത്ര പൂവിച്ചാലും തികയില്ല അത്രയ്ക്ക് മുടി ഉണ്ട് നീ അതും അതും പറഞ്ഞ് കണ്ണുപെടണ്ട അവരും വിളിച്ചിരുത്ത് ഇത് റെഡിയായില്ലേ ചക്കനും ആ അല്ലാ റെഡി ഞങ്ങൾ കൊണ്ടുവന്നോ വെള്ളം അങ്ങോട്ട് അവളെവിടെ കണ്ടില്ലല്ലോ ഇത് എപ്പോഴും ഇങ്ങനെയാ ആവശ്യമുള്ള കാണില്ല ഒരു ചൊല്ലുണ്ടല്ലോ പട്ടിലുടെ മൂത്രം മരുന്നിന് അമ്മോ അന്നേ പറഞ്ഞ അവള് മ്മക്കുട്ടി എവിടെ മക്കളെ ഞങ്ങൾ കണ്ടില്ല രാവിലെ ഗന്ധരൻ കാവിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു അമ്മ പറഞ്ഞില്ലേ പോണ്ടാന്ന് എനിക്ക് ഈശ്വരാട്ടി അമ്മോട്ടി അമ്മി എന്നോടൊന്നും ഒരു വലിയ കല്യാണക്കാരൻ ഞാൻ വന്നാ ഭൂമി വളർന്ന് പോവുമല്ലോ അമ്മ നിക്ക് പറയുന്ന കേക്ക് ുംരം ആയിട്ടൊരു ഗൗരി നന്ദന്റെ കൂടെ മുകളിലേക്ക് വെക്കോളൂ അമ്മു ഇങ്ങോട്ട് വരൂ ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട് എവിടെ ടൗൺ ഹാളിലെ പെയിന്റിംഗ് ഓഹോ എന്നെ അമ്പലത്തില് പെണ്ണു കളിലെന്നും പറഞ്ഞ് നടത്തിയ കുരം കളികൾ മുഴുവൻ കണ്ട് രസിച്ചു അല്ലേ പിന്നീട് പലപ്പോഴും ഞാൻ ഈ മുഖം ഒന്ന് ഓർത്തെടുക്കാൻ നോക്കി പെയിന്റ് കാരണണ്ടേ ജീവിച്ചിരിക്കുന്ന വരച്ചില്ലേ അമ്മു അല്ലാണ്ടാരാ പാവാ കൊച്ചുകുട്ടിയുള്ള മനസ്സാ തോന്നണതൊക്കെ വിളിച്ചു പറയും ഗൗരി അങ്ങനെ പറഞ്ഞപ്പോ എനിക്കൊന്നും തോന്നിയില്ല പാടില്ല തോന്നാൻ പാടില്ല അമ്മ ഇന്നുമോല് ഗൗരിയുടെ കൂടെ മോളാ മരിച്ചു കിടക്കുന്ന അച്ഛന്റെ അമ്മയുടെ നടുവിൽ നിന്ന് കരയുന്ന കൊച്ചുകുട്ടി അവളിപ്പോഴും എന്റെ മനസ്സിൽ അന്ന് നന്നായി പതിനഞ്ച് വയസ്സാ പിന്നെ ഒരു സ്വപ്നം എന്റെ മനസ്സിലുണ്ടായിട്ടുള്ളു എന്റെ അമ്മ ലാളിച്ചൂർ അത് കുറെ അധികം സ്കൂളിൽ പോകുമ്പോൾ ഞാൻ സമ്മതിച്ചിട്ടില്ല വീട്ടിലിരുത്തി പഠിപ്പിച്ചു പിന്നെ അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും അതുപോലെ സങ്കടവും ചെറിയ കുട്ടികളെ പോലെ തന്നെയാ അവളുടെ ലോകത്തിലേക്ക് പെട്ടെന്ന് ഗൗരി കടന്നു വന്നപ്പോ എന്നെ ഇഷ്ടമല്ലാന്നുണ്ടോ ഏയ് അങ്ങനെയൊന്നുമില്ല ഗൗരി വരാൻ വേണ്ടി കൂടുതൽ ആഗ്രഹിച്ചത് അവളാ നോക്കിക്കോ രാവിലെ ഓടി വരും തന്നെ കാണാൻ എല്ലാം മറന്ന് ഇനി ഗൗരി വേണം ഒരു അമ്മയുടെ വാത്സല്യം കൊടുത്ത് അവളെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുക അവളെ വേണുവിനെ ഏൽപ്പിച്ച എനിക്ക് സമാധാനമായി നമുക്ക് സ്വസ്ഥായി കല്യാണം കഴിഞ്ഞ് ഉത്തരവാദിത്വമൊക്കെ ആവുമ്പോ അവള് ശരിയായിക്കൊള്ളുന്നേ നന്ദേട്ടിന്റെ അവസ്ഥ തന്നെ എനിക്കും വേണുവിന്റെ കാര്യത്തില് അതെനിക്കറിയാം ജന്മം കൊടുക്കാതെ അച്ഛനും അമ്മയും അവരാ നമ്മള് എല്ലാം ഒന്ന് തുറന്നു പറയാൻ ഒരു സമാധാനമൊക്കെ പറയാൻ താൻ എന്നും എന്നോടൊപ്പം ഉണ്ടായാൽ മതി ചേ എന്തത് ഒരു നല്ല ദിവസമായിട്ട് താൻ കരയ കുട്ടി കാട്ടിക്കുട്ടിയത് എന്നെ കല്യാണത്തിൽ കൊണ്ടുവന്നിട്ടല്ലേ ഇങ്ങനെ കൊണ്ടാകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ നിശ്ചയിച്ച പെൺകുട്ടികൾ പോകാൻ പാടില്ല അതാ കുട്ടി മനസ്സിലാക്കാത്തത് പിന്നെ ഒരു ചടങ്ങ് ആരോ ഈ ചടങ്ങ് ഉണ്ടാക്കണത് ഗുരു ചടങ്ങുകളാ തെറ്റിച്ചാൽ ഈശ്വര കോപം ഉറപ്പാ ഈശ്വരന്മാരും ഗുരു കാരണം ഒരു കല്യാണത്തിലൂടി പോകാൻ വയ്യാണ്ടായില്ല എന്റെ ഈശ്വര ഇനിയിപ്പൊ എന്താ ചെയ്യാ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ ആ കുട്ടി ോ എന്നോട് ദേഷ്യം ഉണ്ടാവോ അവർക്ക് എന്തായാലും ഞാൻ പോയി സംസാരിക്കാം അല്ലേ ശരി എന്താ എന്തായത് വെള്ളം മാറി കുളിച്ചതാ നന്നായിട്ടൊന്ന് തോർത്തിട്ട് പോലില്ല എങ്ങനെ ജലദോഷം വരാതിരിക്കും പച്ചവെള്ളത്തിലുള്ള ഈ കുളി വേണ്ട കേട്ടോ കെട്ടിക്കൊണ്ട് വന്നാൽ മാത്രം മതിയോ ഇതൊക്കെ നോക്കിക്കൂടിയാ നന്ദന് ഗൗരി അല്ലല്ല എന്നോട് ദേഷ്യ ഞാൻ ഇന്നലെ വിളിച്ചില്ലേ മരമോണ്ടെന്ന് അത് വെറുതെ കേട്ടോ എന്റെ ഗൗരി സുന്ദരിയാ നന്ദൻ ഭാഗ്യവാനാ നല്ലൊരു പെണ്ണിനല്ലേ ഭാര്യയെ കിട്ടിയിരിക്കുന്നത് ഇതൊക്കെ നന്ദന്റെ മാത്രം ഭാഗ്യമൊന്നുമല്ല ഒരാളെ പ്രാർത്ഥനയോടെ കൊണ്ടാ ആരുടെയാ നമ്മുടെ ഗന്ധർവന്റെ അമ്പലത്തില് മാല എത്ര കെട്ടിയിട്ടെന്നറിയോ അത് സ്വന്തം കൈ കൊണ്ട് ആ ഗന്ധർവം കാവിലെ ചെമ്പകം പൂത്തുന്ന് ആരെണ്ണം ഉണ്ടത്രേ നമുക്കിത് പോയി കണ്ടാലോ ഗൗരി ഈ എടത്തിയമ്മ എന്നുള്ള വിളി ഒരു സുഖമല്ലേ എന്താ ഒരു ആകൽച്ച പോലെ ഞാൻ ഗൗരിനെ വിളിക്കട്ടെ ആ അല്ല വേണ്ട ആരെങ്കിലും കേട്ടാ പിന്നെ അത് മതി നമുക്ക് ഒറ്റയ്ക്ക് അമ്മ വിളിക്കാം അമ്മ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ എനിക്ക് ഒരു ആക്ഷേപമില്ല ഗൗരിയെടുത്ത് എന്തെങ്കിലും ഭാര്യല്ലേ പിന്നെ അവൾ പറഞ്ഞു ശരിയാ ആ ഗൗരിയെടുത്താലോ അയ്യോ അത് കൊടുത്താൻ പാടില്ല അതെന്താ അതൊരു പഴയ കഥയാ വെള്ളച്ചി പറഞ്ഞെന്നാ ഈ വെള്ളച്ചിരിക്കറിയാത്തായിട്ട് ഒന്നുമില്ല പണ്ട് പണ്ട് രാംഭവന്റെ കാലത്തൊറ്റാവും ഒരു മുത്തശ്ശി ഈ വിളക്ക് കൊളിച്ചു വെച്ച് ഇറങ്ങിപ്പോയത്ര തറവാട്ടിന്ന് കാശിക്കും പറ്റാ പിന്നെ വന്നതേ ഇല്ല അതിനുശേഷം ആരും വിളക്ക് കൊളുത്താറില്ല ഓഹോ ഇത് അന്ധവിശ്വാസാണോ നന്ദൻ പറയാ അന്ധവിശ്വാസാണെന്ന് എന്നാ പിന്നെ നന്ദൻ ഒന്ന് കൊളുത്തു നോക്കട്ടെ വിളക്ക് അയ്യോ ഞാൻ സമ്മതിക്കില്ല സമ്മക്കില്ല ആ നാലിറഞ്ചെറിയെന്നുള്ളിൽ തിന്ന കല്യാണത്തിന് മഴ പെയ്യും കുട്ടി പെയ്തോട്ടെ അതെ നനഞ്ഞു പിണ്ടിയാവൂ അപ്പോഴോ ആയിക്കോട്ടെ അരക്കൻ എന്നെ പഠിപ്പിച്ചു തരൂ വെള്ളച്ചി പഠിക്കണേ കല്യാണം കഴിഞ്ഞു പോകുമ്പോ ഇതൊക്കെ പഠിക്കണ്ടേ നന്ദൻ പറഞ്ഞൊരു മിക്സി വാങ്ങിച്ചു തരാൻ പറയൂ ഒരു ബട്ടൺ അമർത്തിയാ മതി നന്ദൻ എന്നെ പറഞ്ഞു വെള്ളച്ചി എന്നോട് പണ്ടത്തെ എന്ന് തോന്നുന്നു വഴക്ക് പറഞ്ഞു അവര് മുറിയിലേക്ക് ചെന്നേന് ഞാൻ മുടിപ്പിന് എന്നോട് തന്ന നന്ദൻ എപ്പോഴും ഒളിപ്പിച്ചു വെക്കും അയ്യേ അവരവിടെ ഒറ്റ മുറിയിലേക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ അയ്യേ ഈ വെളിച്ച് തോന്നിയാസം പറയണോ തോന്നിയാസൊന്നുമല്ല നന്ദസാറിന്റെ കാര്യങ്ങൾ നോക്കാൻ ഇനി ആളായി അമ്മക്കുട്ടി അമ്മക്കുട്ടിയുടെ കാര്യം നോക്കിയാ മതി നന്ദൻ കഴിക്കേണ്ടിരുന്നില്ല അതെ കേന്ദ്രമാസം കഴിഞ്ഞ അമ്മക്കുട്ടിയുടെയും കല്യാണം അല്ലേ ഈ ഗൗരി എങ്ങോട്ട് വന്നതാ ഒക്കെ പ്രശ്നമായത് അവര് പിന്നെ എവിടെ പോകും കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിലല്ലേ ഭാര്യ താമസിക്കുക ഗൗരി വീട്ടിൽ എടുത്തോട്ടെ അതെങ്ങനെയാ പൊയ്ക്കോട്ടെ അതിന് എന്തേലും വഴി കാണാം വേണ്ടാതെ പറയണ്ടി വഴിക്ക് വീണ എല്ലുപൊട്ടോ എല്ലുപൊട്ടു എല്ലുപുട്ടി വേദനിക്കോ പിന്നെ ഒരു തരുപ്പാ വെള്ളത്തിൽ ഏതെങ്കിലും എല്ല് പൊട്ടിട്ടുണ്ടോ പരമം തല്ലി ചായ് പൊട്ടാത്ത ഒരേ എല്ലും ഇനി ഈ ശരീരത്തിൽ ഇല്ല ആട്ട എന്തിനാ അറിയണത് ഏയ് ഒന്നുമില്ല ഒരു പഴഞ്ചൊല്ലു ഓർമ്മ വന്നതാ അടി തെറ്റിയാൽ ആനയും വീഴും ആർക്കാ നന്ദ ഇങ്ങനെ ഞാൻ കൊടുക്കാം വേണ്ട വേണ്ട ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിക്കുന്ന നന്ദി കൂടുതൽ ഇഷ്ടമെങ്കിലും അത് പണ്ട് ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കുന്നതാ ഇഷ്ടം വേദനിക്കരുത് പാവം പാടുള്ളൂ വെള്ളച്ചി പറയുമ്പോ സത്യവും േ വരണോ ഒന്നും ഒന്നില്ലേ ഇവിടെ ആകെ എണ്ണോ ആരാ എണ്ണ പാത്രം തട്ടിയ പൊട്ടിയ തരിപ്പില്ല ഉണ്ടാവുള്ളൂ േ വേണ്ട വേണ്ട കുറുമൂടാ വീണ് തലമുട്ടിരുന്നെങ്കിലോ മിണ്ടി പോലോ ആരാ സമ്മാനം പറയോ ആ ധീ പ്രസംഗി നിനക്ക് ഇഷ്ടംപോലെ തട്ടാളെന്താ അവളിച്ച് ലാളിച്ച് ഭക്ഷണാക്കിന്ന് പേരും ഇതിനൊക്കെ വളം വെച്ചിരുന്ന എന്നെ വേണം പറയാൻ སྟན་པ་ கெட்டும் பணி செண்ட இல்ல முன்னாள் அவள தந்தையும் വേദന കുറവുണ്ടോ ഉച്ച നേരത്തെ ചോരൻ കണ്ടായപ്പോ ഞാൻ പരിഭ്രമിച്ചു സാരല്ല എനിക്ക് കുറച്ച് എഴുതാനുണ്ട് ആ ഫ്രണ്ട് ലൈൻകാർക്ക് ഒരു ആർട്ടിക്കിൾ കൊടുക്കാന്ന് വന്നിട്ട് അവരിയ്ക്കപ്പുറത്ത് തരണില്ലേ ആ പരമനും വെള്ളത്തി എന്നും മഴക്കാ അവിടെ വഴക്ക

ഒക്കെ മാറിയല്ലെന്ന് വിചാരിച്ചു അതിനുള്ള സന്ദർഭം ഉണ്ടായില്ല നീ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യം നേരത്തെ പറയായിരുന്നു പറയേണ്ടതായിരുന്നു എന്റെ തട്ട് അല്ലെ അതുകൊണ്ടിപ്പം സംഭവിച്ചോ സുഖമില്ലാത്ത കുട്ടിയെ തലയിൽ കെട്ടിവെച്ചു എന്ന് പറഞ്ഞാ ആരും ഒന്നും ആരുടെയും തലയിൽ കെട്ടിവച്ചിട്ടില്ല വെക്കണമില്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അമ്മൂന് വേണ്ടി ഞാൻ ഇതുവരെ ജീവിച്ചത് ഇനി ജീവിക്കണതും അപ്പൊ വേണോ എന്തെങ്കിലും മുടക്കം പറഞ്ഞാൽ വേണോ മുടക്കം പറയാണ്ട് നോക്കണ്ടത് നമ്മുടെ ചുമതലയാ നോക്ക് ഇത് അത്ര വലിയ മഹാരോഗമൊന്നും കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും സംഭവിക്കുന്നെങ്കിലോ അവൻ അവളെ ഇത് ഇതങ്ങനെയല്ലോ നേരത്തെ ഒന്നും പറയാന്ന് ചോദിക്കില്ല അവൻ പറയാം സാവധാനത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ നേരിട്ട് പറഞ്ഞില്ല പക്ഷേ പറഞ്ഞില്ല സൂചന ഉണ്ട് എന്തായാലും വേണു അമ്മും തമ്മിലുള്ള വിവാഹം നടക്കണം ഇതറിയുമ്പോ അത് നടന്നില്ലെങ്കിലോ എന്താ അമ്മൂന്റെ മുടക്കാനാണോ ഭാവോ ഞാനൊന്നും മുടക്കണില്ല നന്ദേട്ടാ പക്ഷെ അറിഞ്ഞ സ്ഥിതിക്ക് അവനോടൊന്നും പറയണ്ടേ കൊട്ടി ഇനിയിപ്പോടിച്ച് വഷളാക്കണ്ട ചിലപ്പോ പറയുന്നു അനിയനോട് ഇതിന്ന് ചെന്ന് എന്റെ പെങ്ങളെ മുടക്കാത്തിരക്കായിട്ട് കാലാകാലം ഇവിടെ കഴിഞ്ഞോട്ടെ പിന്നെ ഒരു ജീവിതം ഇത്രയും കാലം ഒറ്റയ്ക്ക് കഴിഞ്ഞതല്ലേ മാത്രം ഒറ്റക്ക് കഴിഞ്ഞാൽ എന്നോട് പറയേ പറയാതിരിക്കേ എന്ത് എ വരുന്ന പോലെ വരട്ടെ വേണു ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെന്ന് വെച്ചാൽ എന്തേട്ടത് കഴിയണതിന് മുമ്പ് പിരിയാനാണോ നമുക്ക് യോഗം കേൾക്കാൻ വേണ്ടി വന്നതല്ല പക്ഷേ കേൾക്കേണ്ടി വരുന്നില്ലെന്ന് തോന്നി എന്താ തനിക്ക് പറ്റിയത് എന്താ എനിക്കൊന്നും പറ്റിയിട്ടില്ല അന്ന് ഞാൻ ആവുന്നത്ര കയ്യും കാലും പിടിച്ച് പറഞ്ഞത് അവരോട് എല്ലാം തുറന്നു പറയണമെന്ന് അപ്പൊ നിങ്ങൾ എറാൻ ചേർന്ന് മുടക്കി കുറ്റമൊഴു എന്റെ എല്ലാറ്റും പരിഹാരം ഉണ്ടാവുണ്ടാവും പക്ഷെ അതെന്താണെന്ന് എനിക്കറിയേണ്ടത് ഞാൻ ആരെയാണ് അവർക്കണ്ടേ ഞാൻ കെട്ടിയ താലിയെ വിശ്വസിച്ച് എന്റെ കൂടെ ഇറങ്ങിപ്പോന്ന ഗൗരിയോ അത് ജനിച്ച പോന്നാൽ എന്നെ മാത്രം കണ്ടുപിടണം എന്റെ പെങ്ങളെയോ പറ ഞാൻ ആരെയോക്കണ്ടേ സമാധാനപ്പെടുക എന്താ ഈശ്വരൻ ഒരു വഴി കാണിച്ചു ഗന്ധർവന്മാരെ നന്ദൻസാറിന്റെ മുത്തച്ഛന്റെ അച്ഛന്റെ കാലത്താത്ര അത്ര ഗന്ധർവനോട് കുടിയിരുത്തിയത് താവണക്കാട്ടിലെ ഒരു യക്ഷിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ അവക്ക് ഇദ്ദേഹത്തോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ല ആങ്ങളമാരോടായിരുന്നു സ്നേഹം ഒരാൾക്ക് ഒരാളെ എത്ര സ്നേഹിക്കാൻ കഴിയാന്നുള്ളതിന് ഒരു കണക്കും ഇല്ല ഭാര്യ ഉപേക്ഷിച്ച ഗന്ധർവൻ തറവാട്ടൊരു സ്ത്രീയുടെ ദേഹത്ത് കയറി കൂടി പരിസരം വിട്ട് എവിടെയും പോവില്ല എന്ന് പറഞ്ഞു വാതി ഒഴിപ്പിച്ച് ഇവിടെ കുടിയിരുത്തി എപ്പോഴും ദുഃഖത്തില ഗന്ധർവൻ ഭാര്യ ഉപേക്ഷിച്ച ദുഃഖം കേമായിരുന്നില്ല പൊട്ടിയോ അമ്മക്കുട്ടിയുടെ എന്ത് പറഞ്ഞാലും അല്ലേ കുട്ടി പരമന്റെ രണ്ട് തല്ലെന്നും കൊണ്ടില്ലെങ്കിലേ ഒരു സുഖവും മുറി മുറിവുണക്കം വെച്ച ഗൗരിയുത്തിയമ്മ അതൊക്കെ എപ്പോഴേ പോയി ഗൗരിയമ്മ ഇന്ന് നിങ്ങളുടെ അവിടേക്ക് വിരുന്നിന് പോവല്ലേ എന്താ ഒരു മൂഡ് ഓഫ് ഇവിടുന്ന് വിട്ടുപോകാനുള്ള വിഷമോ ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമായോ കൈ പൊട്ടുന്ന വിളിച്ച് വിചാരിച്ചത് പൊട്ടിയത് നെറ്റി പാവം പിന്നെ എനിക്ക് തങ്കടായിട്ടോ നാഹാലത്തിന് മുമ്പ് ഇറങ്ങിക്കോളാൻ പറഞ്ഞു വല്യമ്മ ഇതെന്താ കൊണ്ടുവന്ന് പറ്റി അപ്പാടെ തിരിച്ചു പരിപാടി കന കന നമ്പൂരി ഒന്നും ഇതൊരു കൊണ്ടുപോവാ പരിപാടിയൊന്നും ഇല്ലേരി പറയാളിക്കൂട്ടി പോയി വരട്ടെ എന്ന് പറയൂ മോളെ എനിക്ക് വരാൻ പാടില്ലല്ലോ അല്ലെങ്കിൽ ഞാനും വന്നേനെ ഏ എന്റെ തൊഴിലിട്ടെന്ന് ഒന്നുമില്ല